വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ബർത്ത്ഡേ അപ്ഡേറ്റ് ആണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ആദ്യം ആറു മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, ടെക്നിക്കൽ പ്രോബ്ലം കാരണം മാറ്റിവെച്ചു. ഷാർപ്പ് ഒമ്പത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, എന്നാലും ഒമ്പത് കഴിഞ്ഞു. വൈകിയാലും സംഭവം എത്തി. ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ മലയാളി പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന ഭഭബയുടെ ഒരു ചെറിയ ടീസർ പോലെ തന്നെ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ എത്തിയിരിക്കുകയാണ്. ഇതിൽ മോഹൻലാൽ ആരാധകരും കണ്ണുനട്ട് കാത്തിരിക്കുകയായിരുന്നു. കാരണം മോഹൻലാലിന്റെ ചെറിയൊരു സർപ്രൈസ് കൂടി ഈ വീഡിയോയിൽ ഉണ്ടാകും എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. മോഹൻലാലിന്റെ വോയിസ് ഓവർ ഈ വീഡിയോയിൽ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അവർക്ക് റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടനും വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കൂട്ടം കൂടിയത്. സംഭവം ശരി തന്നെയായിരുന്നു. ലാലേട്ടന്റെയും ഒരു വേറിട്ട അപ്പിയറൻസ് ഈ വീഡിയോയിലുമുണ്ടായിരുന്നു. ഏറെക്കാലത്തിന് ശേഷം ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിലീപ് ചിത്രമാണ് bha bha എന്ന ഭയം ഭക്തി ബഹുമാനം. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ദിലീപിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് ഭഭബയുടെ ഗ്ലിംസ് വീഡിയോ പുറത്തിറക്കി കഴിഞ്ഞു. അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്ന പേരിലാണ് വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്. മോഹൻലാലിന്റെ ഡയലോഗും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്നത്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അടക്കം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ചിത്രം ഡിസംബർ പതിനെട്ടിന് തിയേറ്ററിലേക്ക് എത്തും. അതുകൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദിലീപ് ആരാധകർ എന്തായാലും ഹാപ്പിയാണ്. കാരണം ദിലീപ് എന്ന നായകന്റെ ഒരു തിരിച്ചുവരവ് bha bha എന്ന ചിത്രത്തിലൂടെ അവർ ആഘോഷിക്കാനിരിക്കുകയാണ്. അതുപോലൊരു സംഭവം തന്നെയാണ് അവർക്ക് വരാനിരിക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം എത്തിയ വീഡിയോയിൽ ചില നെഗറ്റീവുകളും അവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. മോഹൻലാൽ ആരാധകർക്ക് പീക്ക് സാധനമാണ് മോഹൻലാലിന്റെ ഒറ്റ ചെറിയ ഡയലോഗ് കൊണ്ട് തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്ന മോഹൻലാലിന്റെ ഗംഭീര ഡയലോഗ് എത്തിയപ്പോൾ മനസ്സിലായി അവർക്ക് മോഹൻലാലിന്റെ പീക്ക് വിളയാട്ടം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നത്. അതുപോലൊരു ടോണിലാണ് മോഹൻലാലിന്റെ ആ ഡയലോഗും. അതുകൊണ്ട് തന്നെ ആരാധകർ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുമുണ്ട് ലാലേട്ട എന്ന ഡയലോഗ്. അപ്പോൾ ഉറപ്പിക്കാം, ദിലീപിന് മോഹൻലാൽ ആരാധകരുടെ സപ്പോർട്ട് ഈ ചിത്രത്തിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ചിത്രം ഒരു ഗംഭീര ഫസ്റ്റ് ഡേ കളക്ഷൻ നേടും. അതുപോലെ തന്നെ ഗംഭീര അഭിപ്രായമാണെങ്കിൽ പിന്നെ പേടിക്കണ്ട, ഒരു ഗംഭീര ഹിറ്റ് തന്നെ അടിക്കുകയും ചെയ്യും. അതിന് മോഹൻലാൽ ആരാധകരുടെ ഒരു സപ്പോർട്ട് ഉറപ്പിക്കാം. എന്നിരുന്നാലും മോഹൻലാലിന്റെയും ദിലീപിന്റെയും മാരക ഡയലോഗ് ഈ വീഡിയോയിലെ ഹൈലൈറ്റ് ആണ്. ഇന്ത വാട്ടി മിസ്സാകാതെ എന്ന് ദിലീപിന്റെ പറച്ചിലും അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്ന മോഹൻലാലിന്റെ ഡയലോഗും രണ്ട് ആരാധകരും പീക്കിൽ ആഘോഷിച്ചു. എന്നിരുന്നാലും അത് തന്നെയാണ് പറയാനുള്ളത്. എന്നിരുന്നാലും ഈ ചിത്രത്തിന്റെ ബി ജി എമ്മിന് വലിയ വിമർശനമാണ് ലഭിക്കുന്നത്. മാസ് ബി ജി എം ആണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തക്കിട തരികിട എന്ന് പറഞ്ഞ ബി ജി എം അവർക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പാട്ടിന്റെ മ്യൂസിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും പല ആൾക്കാർക്കും ടെൻഷനുണ്ട്. കാരണം എമ്പുരാൻ എന്ന ചിത്രത്തിൽ അതവർ അനുഭവിച്ചതാണ്. വലിയ സംഭവങ്ങൾ പ്രതീക്ഷിച്ചപ്പോൾ ദീപക് ദേവിന്റെ ബി ജി എം പലർക്കും അങ്ങോട്ട് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. അതോടുകൂടി ആ ചിത്രത്തിന്റെ ബി ജി എമ്മിന് വലിയ ഗുമ്മില്ലാതായി. മാസ് ബി ജി എം ചെയ്യാൻ കഴിവില്ലെങ്കിൽ ആ പടത്തിൽ വലിഞ്ഞു കയറി നിൽക്കാതെ സ്വയം ഒഴിഞ്ഞു പൊക്കൂടെ, അല്ലെങ്കിൽ മ്യൂസിക് മാത്രം ചെയ്ത് പൊക്കൂടെ എന്നതാണിപ്പോൾ ആരാധകരുടെ ചോദ്യങ്ങളും. ദീപക് ദേവിനെയും ഷാൻ റഹ്മാനെയും കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കാരണം bha bha എന്ന ചിത്രത്തിൽ ഷാൻ റഹ്മാനാണ് മ്യൂസിക്കും ബി ജി എമ്മും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇവ രണ്ടുപേരും ബി ജി എമ്മിന് പറ്റിയവരല്ല, അവർക്ക് മ്യൂസിക് സോങ്സ് മാത്രമാണ് മികച്ചത് എന്ന് അവർ പറഞ്ഞു വെക്കുമ്പോൾ ഈ ഒരു കാര്യം തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്നു. ബി ജി എമ്മിന് വേണ്ടി വേറെ ആൾക്കാരെ കൊണ്ടുവരുന്നതാണ് നല്ലത്, എത്രയോ ആൾക്കാരുണ്ട്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ നെഗറ്റീവായി അവർ എടുത്തു സൂചിപ്പിക്കുന്നത്. എന്തായാലും ദിലീപ് സിനിമയ്ക്ക് പറ്റിയ ഒരു സൈസ് ബി ജി എം തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതൊരു മാസ് എന്റർടൈൻമെന്റ് കോമഡി എന്ന രീതിയിൽ വരുന്നതുകൊണ്ട് തന്നെ മോഹൻലാൽ വരുമ്പോൾ എന്താകുമെന്നുള്ളതാണ് അവരുടെ ടെൻഷൻ. മോഹൻലാൽ ആരാധകർ ഇതാണ് പറയുന്നത്. മോഹൻലാലിന്റെ ഗംഭീര വരവ് അതവരെ ശരിക്കും അതിശയിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഡയലോഗുകൾ കൂടി എത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി മോഹൻലാലിന്റെ പീക്ക് അഴിഞ്ഞാട്ടം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നത്. പിന്നെ ബാക്കിയൊക്കെ പോസിറ്റീവായി തന്നെ സംഭവിക്കട്ടെ. എന്തായാലും ദിലീപ് ആരാധകർക്ക് പിറന്നാളിന് ആഘോഷിക്കാനുള്ള എല്ലാ വകകളും ഉണ്ടായിരുന്നു.